DA കുടിശ്ശിക അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ സംഘടനകളുടെ കീഴിലുള്ള സർക്കാർ ജീവനക്കാരുടെ പണിമുടക്ക് ആരംഭിച്ചു. സമരത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാർ പ്രകടനം നടത്തി. UDF അനുകൂല സർവീസ് സംഘടനകളും BJP അനുകൂല സംഘടന ഫെറ്റോയും ഉൾപ്പെടെയുള്ളവരാണ് പണിമുടക്കുന്നത്.
അടിയന്തര സാഹചര്യത്തിലല്ലാത്ത അവധികൾ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയ സർക്കാർ സമരം നേരിടാൻ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആനുകൂല്യങ്ങൾക്ക് ആരും എതിരല്ലെന്നും പ്രതിപക്ഷം പിന്തുണ നൽകുന്നത് അനാവശ്യ സമരത്തിനാണെന്നുമാണ് സർക്കാർ നിലപാട്. കൊടുങ്ങല്ലൂരിൽ ജീവനക്കാർ പണിമുടക്കി പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം KGOU സംസ്ഥാന ജനറൽ സെക്രട്ടറി VM Shine ഉദ്ഘാടനം ചെയ്തു. NGO association branch president Ranjith P Gopal അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ES Sabu, SCU സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുള്ള കൊച്ചിക്കാരൻ, KPSTA സംസ്ഥാന കമ്മിറ്റി അംഗം ദാമു CJ, KGOU secretariat അംഗം VK മണി, NGO association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KH Rajesh, NGO association ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി നവാസ് എന്നിവർ സംസാരിച്ചു. സെറ്റോ നേതാക്കളായ TV Murugan, Murali TK, TK Roy, PM Dineshan, Radhakrishnan, Manoj, VG Rajeshwari, NK Antony, Ansar, Minimol PM, Ansil, Sinil James Pereira തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.